KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 27 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ നിക്ഷേപ വികസനത്തിനായുള്ള ശ്രമങ്ങൾ വിജയം കാണുന്നതായി കിരീടാവകാശിയും പ്രധാനമന്ത്രിയും EDB ചെയർമാനുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ വ്യക്തമാക്കി. രാജ്യത്തിന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും നിക്ഷേപം ആകർഷിക്കാനായത് ടീം ബഹ്റൈന്റെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണെന്നും ബഹ്റൈൻ ബേയിലെ EDB ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ കിരീടാവകാശി കൂട്ടിച്ചേർത്തു. ഈ വർഷം ആദ്യ 9 മാസങ്ങളിൽ ഏകദേശം 1.52 ബില്യൺ US ഡോളറിന്റെ നേരിട്ടുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ ഇക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡിന് സാധിച്ചതായി സുസ്ഥിര വികസന മന്ത്രിയും EDB സിഇഒയുമായ നൂറ ബിൻത് അലി ആൽ ഖലീഫ യോഗത്തിൽ അറിയിച്ചു. 75 പ്രാദേശിക, അന്താരാഷ്ട്ര പദ്ധതികളിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഈ നിക്ഷേപങ്ങളിലൂടെ അടുത്ത 3 വർഷത്തിനുള്ളിൽ 4300-ലധികം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. ടൂറിസം, ധനകാര്യ സേവനങ്ങൾ, വ്യവസായം, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി എന്നിവയാണ് നിക്ഷേപം ലഭിച്ച പ്രധാന മേഖലകൾ. യോഗത്തിൽ പ്രധാന ഉദ്യോഗസ്ഥരും ബോർഡ് അംഗങ്ങളും പങ്കെടുത്തു. 2026 വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനായി രജിസ്റ്റർ ചെയ്ത അപേക്ഷകരിൽ പ്രാഥമിക ഘട്ടത്തിൽ ബഹ്റൈനിൽ നിന്ന് 4625 പേർക്ക് അവസരം ലഭിച്ചതായി ഹജ്ജ് ഉംറ കാര്യങ്ങൾക്കായുള്ള സുപ്രീം കമ്മിറ്റി അറിയിച്ചു. ഇലക്ട്രോണിക് സ്ക്രീനിംഗും മുൻഗണനാ മാനദണ്ഡങ്ങൾ പ്രയോഗിച്ചതിനും ശേഷമാണ് അപേക്ഷകർക്ക് അറിയിപ്പ് നൽകുന്നത്. ഓൺലൈൻ പോർട്ടൽ അടക്കുന്നതിന് മുമ്പ് ആകെ 23,231 പേരാണ് ഹജ്ജിനായി രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ അപേക്ഷകളെല്ലാം കമ്മിറ്റി അവലോകനം ചെയ്യുകയും ചെയ്തു. bahrain അനുവദിച്ച ക്വാട്ടയ്ക്ക് അനുസൃതമായാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. 4625 തീർത്ഥാടകരുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കിയതായി കമ്മിറ്റി അറിയിച്ചു. ഇവർക്കാണ് നിലവിൽ പ്രാഥമിക സ്വീകാര്യതാ അറിയിപ്പുകൾ ലഭിച്ചു തുടങ്ങിയത്. bahrain കേരളീയ സമാജത്തിൽ നടന്നുവരുന്ന ഓണാഘോഷ പരിപാടിയായ ശ്രാവണം 2025-ന്റെ ഭാഗമായി ഇന്നലെ പ്രശസ്ത ഗായകരായ ആര്യ ദയാൽ, സച്ചിൻ വാര്യർ ആൻഡ് ടീം അവതരിപ്പിച്ച മ്യൂസിക് ബാൻഡ് ശ്രദ്ധേയമായി. നിരവധി പേരാണ് പരിപാടി കാണാനായി സമാജത്തിലെത്തിയത്. ഇന്ന് വൈകിട്ട് സംയോഗ് ഫ്യൂഷൻ ഡാൻസ് ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറുമെന്ന് bahrain കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai, general secretary Varghese Karaikal എന്നിവർ അറിയിച്ചു. 150-ൽ പരം സ്ത്രീകളും കുട്ടികളും അണിനിരക്കുന്ന സംയോഗ് അണിയിച്ചൊരുക്കിയിട്ടുള്ളത് രമ്യ ബിനോജും ബിനോജ് പാവറട്ടിയുമാണ്. സമാജം വനിതാ വിഭാഗം സെക്രട്ടറി ജയ രവികുമാറാണ് ഈ പരിപാടിയുടെ കോർഡിനേറ്റർ. മുൻ പാർലമെന്റ് അംഗം രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്ത്യൻ ക്ലബ്ബ് സംഘടിപ്പിച്ചു വരുന്ന ആവണി ഓണം ഫിയസ്റ്റ 2025-ന്റെ മൂന്നാം ദിനം പരമ്പരാഗതമായ ഓണപ്പാട്ട് മത്സരം കൊണ്ടും തുടർന്ന് പിങ്ക് ബാങ്ക് അവതരിപ്പിച്ച സംഗീത പരിപാടി കൊണ്ടും ശ്രദ്ധേയമായി. ആകെ ആറ് ടീമുകളാണ് ഓണപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ സ്വരലയ കെസിഎ ഒന്നാം സ്ഥാനവും ഓണത്തുമ്പികൾ രണ്ടാം സ്ഥാനവും bahrain പ്രതിഭാ സ്വരലയ എ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒക്ടോബർ 2-ന് നടക്കുന്ന ഔദ്യോഗിക ചടങ്ങിനെ തുടർന്ന് അബിദ് അൻവർ, ദിവ്യ നായർ എന്നിവർ അണിനിരക്കുന്ന മെഗാ മ്യൂസിക്കൽ ഷോ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒക്ടോബർ 3-ന് വൈകിട്ട് 5:30-ന് വടംവലി മത്സരവും തുടർന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പരമ്പരാഗത കലാരൂപങ്ങളെയും വേഷവിധാനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഘോഷയാത്രയും നാടൻ പാട്ടുകളും അരങ്ങേറും. ഓണസദ്യ ഒക്ടോബർ 10-നാണ് നടക്കുന്നത്. കൊച്ചിയിൽ നടന്ന സ്വയംവര സിൽക്സ് ഇംപ്രസാരിയോ മിസ് കേരള സിൽവർ ജൂബിലി എഡിഷനിൽ ഫസ്റ്റ് റണ്ണറപ്പായി bahrain മലയാളി പ്രവാസി. കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ നടന്ന മിസ് കേരള മത്സരത്തിലാണ് bahrain മലയാളിയായ അഞ്ജലി ഷമീർ ഫസ്റ്റ് റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്ത 22 മത്സരാർത്ഥികളിൽ നിന്ന് മിസ് ഫിറ്റ്നസായി തിരഞ്ഞെടുക്കപ്പെട്ടതും അഞ്ജലിയാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ മൂന്നുപീടിക സ്വദേശിയും bahrain വ്യവസായിയുമായ ഷമീറിന്റെയും രശ്മിയുടെയും മകളായ അഞ്ജലി നിലവിൽ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ബഹ്റൈനിൽ ജനിച്ചു വളർന്ന അഞ്ജലി ഇന്ത്യൻ സ്കൂളിലാണ് +2 വരെ പഠിച്ചത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സയൻസ് ഇന്റർനാഷണൽ ഫോറം നടത്തുന്ന 13-ാമത് ശാസ്ത്രപ്രതിഭാ പരീക്ഷയുടെ രജിസ്ട്രേഷൻ സെപ്റ്റംബർ 30-ന് അവസാനിക്കും. പരീക്ഷയിൽ പങ്കെടുക്കാൻ ബഹ്റൈനിലെ സിബിഎസ്ഇ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതത് സ്കൂളുകൾ വഴി രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരവാഹികൾ ഓർമ്മിപ്പിച്ചു. ഈ വർഷം മുതൽ ഇന്ത്യയിലെ വിദ്യാർത്ഥി വിജ്ഞാൻ മന്ഥൻ പരീക്ഷയിലെ വിജയികളുമായി മത്സരിക്കാൻ ശാസ്ത്രപ്രതിഭകൾക്ക് അവസരം ലഭിക്കും. ഗൾഫ് മേഖലയിൽ നിന്ന് ഏകദേശം 75,000 വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ.
6 മുതൽ 11 വരെയുള്ള ഓരോ ക്ലാസ്സിലെയും ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന രണ്ട് വിദ്യാർത്ഥികളെയാണ് ശാസ്ത്രപ്രതിഭകളായി തിരഞ്ഞെടുക്കുക. വിജയികൾക്ക് ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിൽ മത്സരിക്കാനും അവസരം ലഭിക്കും. ഇതുകൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിഭകളെ ISRO, DRDO തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്ന ശാസ്ത്രയാൻ സംഘത്തിൽ ഉൾപ്പെടുത്തും. നവംബർ 8-ന് ഓൺലൈനിലൂടെയാണ് ആദ്യഘട്ട പരീക്ഷ നടക്കുന്നത്. കേരള കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന വാർഷിക സാംസ്കാരിക സാഹിത്യ മത്സരമായ KCA talent scan 2025-ന്റെ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുന്നു. 25-ാമത് വർഷമാണ് പരിപാടി നടക്കുന്നത്. മികച്ച പ്രതികരണമാണ് ടാലന്റ് സ്കാന് ലഭിക്കുന്നതെന്ന് പരിപാടിയുടെ ചെയർപേഴ്സൺ സിമി ലിയോ പറഞ്ഞു. ഒക്ടോബർ 17 മുതൽ ഡിസംബർ ആദ്യവാരം വരെയാണ് മത്സരങ്ങൾ നടക്കുക. കുട്ടികൾ അഞ്ച് വിഭാഗങ്ങളിലായി 180 ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. രജിസ്ട്രേഷനുകൾ KCA ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ www.kcabahrain.com എന്ന വെബ്സൈറ്റ് വഴിയോ നടത്താവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 36268206 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റിനിലെ സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ നൌഷാദ് മഞ്ഞപ്പാറയുടെ മകൾ ഡോക്ടർ നാഫിയ നൌഷാദിന്റെയും ഡോക്ടർ നിയാസ് ഹുസൈന്റെയും വിവാഹ സൽക്കാരം bahrain മർമറീസ് ഹോട്ടലിൽ വച്ച് നടന്നു. bahrain പാർലമെന്റ് എംപിമാരായ ഹസൻ ബുക്കമ്മാസ്, മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി, ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ വധൂവരന്മാർക്ക് ആശംസകൾ നേർന്ന് പരിപാടിയിൽ പങ്കെടുത്തു. ഹ്രസ്വ സന്ദർശനത്തിന് ബഹ്റൈനിലെത്തിയ മുൻ LDF convener EP ജയരാജനെ bahrain നവകേരള കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭാ അംഗവുമായ ജേക്കബ് മാത്യു, ലോക കേരള സഭാ അംഗം ഷാജി മൂതല, സെക്രട്ടറി AK Suhail, coordination committee അംഗങ്ങളായ ഷാജഹാൻ കരുവാനൂർ, അസീസ് ഏഴാംകുളം, ശ്രീജിത്ത് ആവള, പ്രശാന്ത് മാണിയത്ത്, ശാന്തി പ്രശാന്ത് എന്നിവർ സന്ദർശിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.